എക്സൈസ് സംഘത്തെ കണ്ട് ഭയന്ന് പുഴയിൽ ചാടിയ 17-കാരനെ കാണാനില്ലെന്ന് പരാതി. vallapuzha സ്വദേശി കളത്തിൽ ഷംസുവിന്റെ മകൻ സുഹേറിനെയാണ് കാണാതായത്. കുലുക്കല്ലൂർ നരിമടയ്ക്ക് സമീപമാണ് സംഭവം. പുഴയിൽ ഫയർഫോഴ്സും നീന്തൽ വിദഗ്ധരും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ശനിയാഴ്ച വൈകിട്ട് വരെ കണ്ടെത്താനായിട്ടില്ല.
വെള്ളിയാഴ്ച വൈകിട്ട് 4 മണി മുതലാണ് സുഹൈറിനെ കാണാതായത്. സുഹൈർ ഉൾപ്പെടെയുള്ളവർ ആനക്കൽ നരിമട ഭാഗത്ത് നിൽക്കുകയായിരുന്നു. ഇതിനിടെ പട്ടാമ്പി എക്സൈസ് റേഞ്ച് സംഘം റെയ്ഡിനെത്തി. എക്സൈസിനെ കണ്ടതോടെ സംഘം ചിതറി ഓടി. ഇതിൽ 4 പേർക്കെതിരെ എക്സൈസ് കേസെടുത്തു. ചിതറി ഓടിയതിൽ പുഴയിൽ ചാടി നീന്തിയെത്തിയ യുവാവാണ് തന്റെ കൂടെ സുഹൈറും പുഴയിൽ ചാടിയിട്ടുണ്ടെന്ന് വീട്ടുകാരെ അറിയിച്ചത്. അപ്പോഴേക്കും രാത്രി 10 കഴിഞ്ഞിരുന്നു. ആനക്കൽ നരിമട ഭാഗത്ത് ലഹരി ഉപയോഗിക്കുന്ന സംഘങ്ങൾ വഴി നടക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി ലഭിച്ച പരാതിയെ തുടർന്നായിരുന്നു എക്സൈസ് സംഘം പരിശോധനയ്ക്ക് എത്തിയത്. സുഹൈറിനെ ശനിയാഴ്ച രാവിലെ വരെയും കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് വീട്ടുകാർ cherpulassery പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് പുഴയിൽ തെരച്ചിൽ നടത്തിയത്. പട്ടാമ്പി അഗ്നിരക്ഷാസേനയും palakkad നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ മുങ്ങൽ വിദഗ്ധരും ശനിയാഴ്ച വൈകിട്ട് വരെ പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും സുഹൈറിനെ കണ്ടെത്താനായില്ല. ഞായറാഴ്ച തിരച്ചിൽ തുടരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.